അബദ്ധവശാൽ താൻ ജോലി ചെയ്യുന്ന വീട്ടിലെ ഒരു കുട്ടി മരണപ്പെടുകയും അതിന്റെ ഫലമായിട്ട് 18 വർഷമായിട്ട് സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുകയും ചെയ്യുന്ന ഒരു റഹീമിന്റെ ദുരവസ്ഥ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. 18 വർഷമായിട്ട് സൗദി ജയിലിൽ കഴിയുന്ന ഒരു അബ്ദുറഹീമിന്റെ കഥ നമ്മളെല്ലാവരും കേട്ട് കാണും. കയ്യബദ്ധം ആർക്കും എപ്പോഴും എങ്ങനെയും സംഭവിക്കാം. മനഃപൂർവ്വമല്ലാത്ത ഈ ഒരു സംഭവത്തിന്റെ പേരിൽ, ആ ഒരു കുട്ടി മരണപ്പെട്ടതിന്റെ പേരിൽ റഹീമിന് തൂക്കുകയറാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. കുടുംബം മാപ്പ് കൊടുത്താൽ വധശിക്ഷയിൽ നിന്ന് റഹീമിന് ഒഴിവാകും. പക്ഷേ കുടുംബം മാപ്പ് കൊടുക്കണമെങ്കിൽ 35 കോടി രൂപ വേണം. ഒരു പാവപ്പെട്ട ഒരു ഉമ്മ റഹീമിന്റെ ജീവന് വേണ്ടി കരയുന്ന ചിത്രം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. റഹീമിന് വേണ്ടി നമുക്കും പലത് ചെയ്യാൻ പറ്റും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, റഹീമിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. റഹീമിന്റെ മോചനത്തിന് വേണ്ടി, ആ ഒരു കുടുംബത്തിന്റെ മനംമാറ്റത്തിന് വേണ്ടി പടച്ച റബ്ബിനോട് ഇരു കൈയും നീട്ടി പ്രാർത്ഥിക്കുക. രണ്ടാമത്, നമ്മളെ അടുത്തുള്ള എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് എത്തിച്ചു കൊടുക്കുക. മൂന്നാമതായിട്ട് റഹീമുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇനിയും ഈ ഒരു വാർത്ത ശ്രദ്ധിക്കാതെ പോയ ഒരുപാട് പേരുണ്ടാവും. നമ്മളൊക്കെ മലയാളികളാണ്, സന്മനസ്സുള്ളവരാണ്, സാഹോദര്യ സ്നേഹം നിലനിർത്തുന്നവരാണ്. 18 കോടി രൂപ 3-4 ദിവസങ്ങൾ കൊണ്ട് ഒരു കുഞ്ഞിന്റെ ജീവന് വേണ്ടിയിട്ട് സ്വരൂപിച്ചവരാണ് നമ്മൾ മലയാളികൾ. ഈ ഒരു ഉദ്യമവും നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും. നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, പ്രാർത്ഥിക്കുക. നമുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ, കയ്യിലെന്തെങ്കിലും സമ്പത്തുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. നമ്മുടെ ജീവൻ നമുക്ക് വിലപ്പെട്ടതുപോലെ മറ്റുള്ളവരുടെ ജീവൻ അവർക്ക് ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ഉദ്യമത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.